Hi friends, praise God. കണ്ടിട്ടുണ്ടോ നിങ്ങൾ ദിവ്യബലി മധ്യേ ആരാധനക്കിടയിലൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഈ ധൂപക്കുറ്റി പ്രതിനിധീകരിക്കുന്നത് എന്തിനാണെന്നാണ് സിസ്റ്റർ ഒന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ മേൽത്തട്ട് താഴ്ത്തട്ട്. ഓക്കെ, ഈ മേൽത്തട്ട് സൂചിപ്പിക്കുന്നത് സ്വർഗം, താഴ്ഭാഗമാണെങ്കിലോ താഴ്ഭാഗം ഭൂമി. ഇനി കണ്ടോ മൂന്ന് ചങ്ങലകൾ, ചങ്ങലകളിലാണ് ഇത് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി ഇതിനകത്ത് നമ്മൾ എന്താ ഇടാറ് സാധാരണ? കരിക്കട്ട ഇടും അല്ലേ? ഈ കരിക്കട്ട, ഇതിനകത്തിടുന്ന കരിക്കട്ട സൂചിപ്പിക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെ പാപങ്ങളാണ്, പാപക്കറകളാണ്. ഓക്കെ, പാപിയായ നമ്മൾ കരിക്കട്ട പോലെയായി പാപങ്ങൾ ചെയ്ത്. അപ്പൊ ഈ കരിക്കട്ടകളെ ജ്വലിപ്പിക്കണം, തീക്കട്ടകളാക്കി മാറ്റണം. തീക്കട്ടകളാക്കി മാറ്റുന്നതിന് നമ്മൾ അഗ്നിയാണ്. അഗ്നി സൂചിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവ്. ഓക്കെ, ഇനി നമ്മളിതിൽ കുന്തിരിക്ക ഇടും. ഈ കുന്തിരിക്കം ഒരു വിശ്വാസിയുടെ വിശ്വാസം, ശരണം, സ്നേഹം, പ്രാർത്ഥനകളൊക്കെയാണ്. ഓക്കെ, അപ്പൊ അച്ഛൻ ഇതിനകത്ത് കുന്തിരിക്ക ഇടുന്നു, എടുക്കുന്നു, ഉയർത്തുന്നു, ധൂപിക്കുന്നു അല്ലെ? ഈ ധൂപിക്കുമ്പോ നല്ല പരിമളം നമുക്ക് കിട്ടും. ഇത് കാണിക്കുന്നത് സ്വർഗത്തിലേക്ക് നമ്മൾ പാപികളായ വിശ്വാസികളുടെ പ്രാർത്ഥനകള് ഉന്നതങ്ങളിലേക്ക്, സ്വർഗത്തിലെ പപ്പയുടെ അടുത്തേക്ക്, സ്വർഗീയ പിതാവിലേക്ക് ഇത് ഉയരുന്നു. പിന്നെ എന്താ, അത് പ്രാർത്ഥനകൾ കേട്ട് അനുഗ്രഹങ്ങളായി ഭൂമിയിലേക്ക് തന്നെ വരുന്നു. ഒരു സിമ്പിൾ ലോജിക്ക് പറയുവാണെങ്കിൽ, നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുണ്ട് മഴ ഉണ്ടാകുന്നത് എങ്ങനെ. മഴ എങ്ങനെയാ ഉണ്ടാകുന്നേ? ആ സമുദ്രത്തിലെ ജലം നീരാവിയായി ആ ആകാശത്തേക്ക് പോകുന്നു, മേഘങ്ങളായി ക്രമേണ മഴയായി താഴേക്ക് തന്നെ വരുന്നു. ഇതുപോലെയാണ് മക്കളെ ദൈവത്തിലേക്ക് അർപ്പിക്കപ്പെടുന്ന എടുത്തുയർത്തുന്നതൊന്നും കേൾക്കാതെ പോകത്തില്ല. അപ്പൊ ഈ ധൂപം ധൂപിക്കുമ്പോ ഉയരങ്ങളിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ പോകുന്നു, തിരിച്ച് അനുഗ്രഹങ്ങളായി തന്നെ വരും. അപ്പോ ഇനി അടുത്ത നിങ്ങളുടെ പള്ളിയില് ഇതൊക്കെ കാണുമ്പോ ഓർക്കണം, ദൈവത്തിന്റെ അടുത്തേക്ക് ഉയർന്നു പോകുന്ന പ്രാർത്ഥനകളാണ് ഈ ധൂപക്കുറ്റിയും ഈ ധൂപിക്കലും ഒക്കെ. അപ്പൊ ഓർക്കുമല്ലോ. അപ്പൊ ഈശോ നിങ്ങളെ എല്ലാരെയും നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.